ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിലെ പകൽ കൊള്ളയുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും നീണ്ടു. ജില്ലാ റൂറൽ എസ് പി രൂപീകരിച്ച ഇരുപത്തിയെട്ടംഗ സ്ക്വാഡിലെ ഒരു വിഭാഗം അന്വേഷണത്തിനായി തമിഴ്നാട്ടിലെത്തി. മറ്റ് നാല് ടീമുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണത്തിലുള്ളത്. ഇതിനു പുറമെ ജില്ലാ crime squad, district, state special branch സംഘങ്ങൾ എന്നിവയും അന്വേഷണവുമായി രംഗത്തുണ്ട്. പരോളിലും മറ്റുമായി ഈയിടെ ജയിലിൽ നിന്നും ഇറങ്ങിയ കവർച്ചക്കാരുടെ പേരുകളും ശേഖരിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലും ഇത്തരത്തിൽ അന്വേഷണം ആരംഭിച്ചു. പകൽക്കൊള്ള നടന്ന ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിലെ ജീവനക്കാരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തു. മൂന്ന് മിനിറ്റിനുള്ളിൽ നടന്ന കവർച്ച ഇരുപത് മിനിറ്റോളം വൈകിയാണ് പോലീസിനെ അറിയിച്ചത്. അക്രമി ബാങ്കിൽ നിന്നും കടന്ന ഉടനെ വിവരം ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മേശപ്പുറത്തുണ്ടായിട്ടും കൗണ്ടറിൽ നിന്നും പതിനഞ്ച് ലക്ഷം മാത്രം എടുത്ത കവർച്ചക്കാരന്റെ പ്രവൃത്തിയും ആശയക്കുഴപ്പത്തിന് ഇടയാക്കി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും പ്രത്യേകിച്ച് തുമ്പ് ലഭിച്ചിട്ടില്ല. കവർച്ചക്കാരൻ ഫുൾ സ്ലീവ് ഡ്രസ്സും കൈകളിൽ ഗ്ലൗസും ധരിച്ചതിനാൽ അടയാളങ്ങളൊന്നും ബാങ്കിനകത്തെ വസ്തുക്കളിൽ പതിഞ്ഞിട്ടില്ല. പുറത്തുകടന്ന കവർച്ചക്കാരൻ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത് ഏത് റൂട്ടിലേക്കാണെന്നുള്ള വ്യക്തമായ ധാരണയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. മോഷണത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. T C V Chalakudy.